ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ ചാരം ഇപ്പൊ വിറക് കത്തിച്ചിട്ടുള്ളതൊക്കെ ചാരാന്നുണ്ടെങ്കിൽ ഇതുപോലെ കമ്പോസ്റ്റ് ആക്കിയതിന് ശേഷം ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ കമ്പോസ്റ്റ് ആക്കാതെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ ചെടികൾ നശിക്കാൻ കാരണമാവുന്നുണ്ട്. പ്രത്യേകിച്ച് വിറക് കത്തിച്ചോ ഓല കത്തിച്ചൊക്കെ ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ കമ്പോസ്റ്റ് ആക്കി കൊടുത്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചട്ടകം നമ്മൾ ചാരം ഇട്ട് കൊടുക്കുക. അപ്പൊ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മണ്ണിൽ ഈർപ്പം നിലനിർത്തണം കേട്ടോ.
അപ്പോൾ potassium, phosphorus, calcium, magnesium, tannin അങ്ങനെ ഒരുപാട് പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കേട്ടോ ഈ ചാരം കമ്പോസ്റ്റ്.
അപ്പൊ ഈ ചാരം കമ്പോസ്റ്റ് കൂടുതലായിട്ട് പ്രവർത്തിക്കുക ഈ പുളിരസമുള്ള മണ്ണിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാരം കമ്പോസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിന്റെ പുളിരസമൊക്കെ മാറ്റിയിട്ട് വെച്ചാൽ മണ്ണിന്റെ പി എച്ച് ലെവല് ക്രമപ്പെടുത്താനൊക്കെ വളരെ ഗുണം ചെയ്യുന്ന കേട്ടോ. നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ ചാരം കമ്പോസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പോട്ടി മിക്സ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോട്ടി മിക്സ് റെഡി ആക്കുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അരഭാഗം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ചട്ടകമൊക്കെ നമുക്ക് അതിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കമ്പോസ്റ്റ് ആക്കാത്ത ചാര, വിറക് അതേപോലെ ഓലൊക്കെ കത്തിച്ച ചാരാന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് ആക്കാതെ ഇട്ട് കൊടുക്കുന്നത് ഈ ചെടികൾക്ക് ദോഷമാണ്. പിന്നെ ഉമി കത്തിച്ച ചാരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആക്കാതെ തന്നെ കുറച്ച് അല്പം ഇട്ട് കൊടുത്തിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ.